ഹലോ ഗൈസ്, ഞാൻ മഞ്ജു. ഞാൻ ഇന്നൊരു കഥ പറയാം. ഒരു നാട്ടിൽ പ്രായമായി കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കൾ വലിയ മല മലയുടെ മേലെ കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ ഒരു മകൻ അതിന്റെ അപ്പനെ തോളിൽ തോളിൽ ചുമന്ന് ഈ മല കയറി ഉപേക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ അന്ന് അതിന്റെ അതിന്റെ മകനെയും കൂടെ കൂട്ടി. മകന് ഒരു അഞ്ച് വയസ്സേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ അപ്പൻ അതിന്റെ അപ്പനെയും തലയിൽ തോളെ കയറ്റി ഈ മകനെയും കൈ പിടിച്ച് പോവുകയാണ്. എന്നാൽ ഈ വണ്ടി പാർക്ക് ചെയ്ത സമയം മുതൽ ഈ കുഞ്ഞു കൊച്ച് ഓരോ കല്ല് പെറുക്കി വെച്ച് വെച്ച് വെച്ചാണ് ഈ മല കയറുന്നത്. അങ്ങനെ വലിയ മല കയറി തോളിൽ ചുമന്ന് അപ്പനെ ചുമന്ന് കയറി പോയിട്ട് മടുത്തു പോയി. അപ്പോൾ അപ്പനെ നിലത്ത് വെച്ചിട്ട് ആ മകൻ അവിടെ ഇരുന്നു. അപ്പോൾ ഈ കൊച്ചു മകൻ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ആ അപ്പോൾ ഈ അപ്പൻ കൊച്ചു മകനോട് ചോദിച്ചു, എന്തിനാ കുഞ്ഞെ നീ വണ്ടി പാർക്ക് ചെയ്ത സമയം മുതൽ ഓരോ കല്ല് പറക്കി പറക്കി വെച്ചിട്ട് ഈ മല കയറിയെന്ന് ചോദിച്ചു. അപ്പോൾ ആ മകൻ പറഞ്ഞ, ആ കുഞ്ഞ് പറഞ്ഞൊരു മറുപടിയാണ്, അതായത് എന്റെ അപ്പയും വയസ്സാകുമ്പോൾ ഞാനും ഇതുപോലെ കൊണ്ടുവരാം, എനിക്ക് വഴി തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കല്ലും പെറുക്കി വെച്ചതെന്ന്. അപ്പോൾ ഇത് ആ അപ്പന്റെ നെഞ്ചത്ത് മനസ്സിൽ കൊണ്ടു. അങ്ങനെ അത് ആ മാ ആ മകൻ അതിന്റെ അപ്പനെയും തിരിച്ച് തിരിച്ച് മലയിൽ നിന്ന് താഴേക്ക് കൊണ്ടുവന്ന്, അതായത് കൊല്ലാണ്ട് തിരിച്ച് കൊണ്ടുവന്നിട്ട് അവർ സന്തോഷകരമായി ജീവിച്ചു എന്നാണ് ആ കഥ. അത് പിന്നെ അങ്ങനൊരു പിന്നെ ആ മാതാപിതാക്കൾ ഉപേക്ഷിച്ചില്ല എന്ന്. അപ്പം നമ്മളും അതുപോലെ മാതാപിതാക്കളെ ഉപേക്ഷിക്കും ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ മക്കൾ നാളെ അത് ചെയ്യുമെന്ന കാര്യം എല്ലാവരും ഓർക്കുക. അപ്പോൾ thanks for watching, thank you.